ഹായ്, ഹലോ, നമസ്കാരം. F four Flying Birds-ന്റെ ലക്കി ഡ്രോയുടെ ബേർഡിനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാട്ടൽ ലോറിയാണ് ഈ കാണുന്നത്. നല്ല റെഡ് കളറിലെ നല്ല ഗ്രീനും യെല്ലോ ഒക്കെ കലർന്നിട്ടുള്ള ഒരു അടിപൊളി ബേർഡാണ്. നല്ല ഹെവി സൈസ് ബേർഡാണ്. ഈ ബേർഡിനെ പറ്റി കൂടുതൽ അറിയാനായിട്ടും ലക്കി ഡ്രോയിൽ പങ്കെടുക്കാനായിട്ടും മുകളിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. അങ്ങനെ ആ ഗ്രൂപ്പിൽ കയറിയതിന് ശേഷമാണ് നമുക്ക് ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ ലോങ് വീഡിയോ, നമ്മളുടെ ഈ യൂട്യൂബ് ചാനൽ തന്നിട്ടുള്ള ലോങ് വീഡിയോയുടെ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നമുക്ക് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ബേർഡ്സാണ് നമ്മുടെ F four Flying Birds-ലുള്ളത്. അപ്പോൾ നമ്മുടെ ഫാമിനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലക്കി ഡ്രോനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് നമ്മൾ തന്നുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലെയുള്ള അടിപൊളി സൂപ്പർ ബേർഡ്സാണ് ഗ്രാ പാരറ്റിൻ്റെയും സൺകുണൂറിൻ്റെയും പൈനാപ്പിൾ കുണൂറിൻ്റെയും അങ്ങനെ അതുപോലെ തന്നെ ഈ ഇതുപോലെയുള്ള വെറൈറ്റി ബേർഡ്സിൻ്റെ ലക്കി ഡ്രോയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുതേ.